ഹലോ നമസ്കാരം. ഇന്നിതാ നിങ്ങൾക്ക് മുന്നിൽ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും അവസാനം വരെ കാണുക. അപ്പോൾ ഇന്ന് ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് നേരത്തെ എത്തിയിട്ട് അപ്പോൾ സുട്ടു അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്, ജനാലിൽ കൂടെ കണ്ടതാണ്. അപ്പോൾ ബെല്ലടിച്ച് നോക്കാം, മിക്കവാറും സുട്ടു തന്നെയാവും വരിക കേട്ടോ. എന്തായാലും സുട്ടു ഇപ്പോൾ വരും. ആ ബെച്ച് നേരത്തെ എത്തി. ഇജ്ജ് എവിടെ ഇരുന്ന് കുളിച്ചോ?
ആ
ഇനി നമുക്ക് മെച്ചിന് കളിക്കാൻ പോണ്ടേ?
ആ ഒത്തുവച്ച്
എവിടേക്ക്? സ്കൂൾക്ക്. ആ ഓക്കെ, എന്നാ സെറ്റ് മാറ്റി. എപ്പോഴാ പോവാ? ഉമ്മച്ചി വരാറായിക്കണാ? ഇല്ല, കുറച്ചായിട്ട് വരും, നാല് മണിക്ക് വരുള്ളൂ. ഇപ്പൊ രണ്ടര ആയിട്ടല്ലേ ഉള്ളൂ. Okay set. Okay സുട്ടോ, ഉമ്മച്ചിനെ വിളിക്കാൻ പോവാ, സമയായി.
എന്തോ
ജില്ല
അപ്പച്ചി നൂറ് മാച്ചല്ല.
മൂന്ന് മണി കഴിഞ്ഞ് ഇപ്പൊ നാല് മണി ആവാറായി. ജിണ്ടാ? എന്നാ അപ്പച്ചി പോയി വരട്ടാ. സുട്ടോ കളിച്ചാ മതി, പോവാ. അമ്മച്ചിനെ വിളിക്കാൻ പോവാ, അപ്പൊ വരും അമ്മച്ചി. കുപ്പായി മാറ്റുന്നാ. സുട്ടു റെഡി. നമ്മൾ എടുക്കാൻ പോണേ? ഉമ്മച്ചിനെ വിളിക്കാൻ പോവല്ലേ? Okay set. സുട്ടു വാ, പോവാ. ഓക്കെ, ഹെൽമെറ്റ് ഒക്കെ ഇട്ട് നമ്മൾ ബൈക്കിലാ പോണല്ലേ? എവിടെ കയറണ? മുന്നിലാ പിന്നിലാ? മുന്നിൽ കയറിയാ മതി.
ഉമ്മച്ചി വിച്ചിട്ട് വയ്യ. അത് ഉമ്മച്ചി
ഉമ്മച്ചി ഇപ്പോൾ വരും, സ്കൂൾ വിട്ടിട്ടുള്ളൂ. അതാ ഒരു ഉണ്ണി വരണം നോക്കിതാ. അപ്പോൾ ഉമ്മച്ചും വരും കേട്ടാ.
അങ്ങനെ ഞാൻ പത്ത് വർഷം മുന്നേ വർക്ക് ചെയ്തിട്ടുള്ള സ്കൂളിലേക്ക് വീണ്ടും സുട്ടുവിൻ്റെ ഉമ്മച്ചിനെ വിളിക്കാനായിട്ട്. വർക്ക് ചെയ്യാന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കട്ടോ ഞാൻ ഇവിടുത്തെ പിള്ളേരെ പഠിപ്പിക്കുന്ന മാഷാണ് എന്ന്. ഞാൻ മാഷൊന്നുമല്ലായിരുന്നു, ഞാൻ ഇവിടുത്തെ വണ്ടി ഡ്രൈവറായിരുന്നു. ഇപ്പോൾ നമ്മളെ സ്കൂളിൽ ഫ്രീക്ക് അഫ്രാ മാഷും അതേപോലെ പഴയ ജിതേഷ് മാഷ്, അതേപോലെ ഹരിശ്രീ ടീച്ചർ. ഹരിശ്രീ ടീച്ചറാണ് ഇപ്പോൾ നമ്മളെ സ്കൂളിലെ എച്ച് എം കേട്ടോ. അപ്പുറത്ത് നമ്മളെ പഴയ പരിചയമുള്ള മറ്റു ടീച്ചേഴ്സൊക്കെ ഉണ്ട്. അവിടെ അതാ പിള്ളേർ വണ്ടിയിൽ പോകാൻ നോക്കുകയാണ്. അതാണ് നമ്മളെ പഴയ ഓർമ്മകൾ. എന്നാൽ പിന്നെ ചായ ആവില്ല എന്നൊരു മട്ടിൽ ഞങ്ങൾ നേരെ പോയത് നമ്മുടെ മലപ്പുറം പാലക്കാട് ജില്ലയുടെ ബോർഡറായ ഒരു ചായക്കട ഉണ്ട്. ഒട്ടുമിക്ക വീഡിയോസിലും ഫോട്ടോസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ ഒരു സ്പോട്ട്. അങ്ങനെ ഞങ്ങളിതാ ചായ കുടിക്കാൻ വന്നിരിക്കുകയാണ് ഇങ്ങോട്ട്. അപ്പോഴാണ് നമ്മളെ ചങ്ക് പത്ത് വരെ ഒരുമിച്ച് പഠിച്ചിരുന്ന നമ്മൾ അനീഷ് ഇവിടെ ചൂണ്ടയിട്ട് നിൽക്കുകയാണ്. ചൂണ്ടയിടുന്ന കാര്യത്തിൽ അവൻ പണ്ടേ കേമനായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ ചായക്കടയിലെത്തി.
വേണ്ടത് ഏ
മുട്ട ബജിയില്ലേ? മുട്ട ബജി.
സുട്ടുക്ക് വേണ്ടത് ഇത് പറ്റില്ലേ?
മേലെ കൂടെ എന്നാ മാറോ?
അത് അത് അതന്നെ, ആ അതന്നെ.
ഇതാ ഇതല്ലേ ആമ എടുക്കണല്ലേ? ഓക്കെ.
ഇത് രണ്ടെണ്ണം ഉണ്ട്.
ഈ രണ്ടെണ്ണം വെച്ചാൽ മതി.
പോം വഴി ഉണ്ടല്ലേ?
ഇതൊക്കെ
എങ്ങനെയുണ്ട്? രസമുണ്ടോ?
രസണ്ടാ?
സൂപ്പർ പറ. സൂപ്പർ അല്ലേ? ആ.
ഇതാ സുട്ടുവിന്റെ പാൽച്ചായ തന്നു. ഇതാ എവിടേക്കൊക്കെ പോയത് സുട്ടുവോ?
ഉമ്മച്ചിന്റെ വെച്ച് തടുമ്പ് തണ്ട്.
ആ, എന്നിട്ട് കടുവന കണ്ടാ. പിന്നെ നമ്മൾ എവിടേക്കാ പോയി നേരെ?
പിന്നെ ആയുച്ചു.
ഉണ്ട് ചായ എവിടുന്ന് കുടിച്ചു നമ്മള്? പാടത്തുനിന്ന്.
പിന്നെ പിന്നെ മുത്തുവെച്ചും വീട്ടിൽ.
വീട്ടിക്ക് മുട്ട ബജിയും കൊടുന്നല്ലേ? ഓക്കെ, സെറ്റ്, ബൈ പറ.
ബൈ.
അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടുള്ള വീഡിയോസാണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഇനി വരുന്ന വീഡിയോസൊക്കെ ഒരുപാട് മെച്ചപ്പെടുത്തി മെച്ചപ്പെടുത്തി നിങ്ങളെ മുന്നിൽ സജീവമാവണമെന്നുണ്ട്. അപ്പോൾ എല്ലാവരും എല്ലാ തെറ്റുകുറ്റങ്ങളും അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.